ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. മെറ്റീരിയൽ വരിക നല്ല ക്വാളിറ്റിയുള്ള വിചിത്ര സിൽക്കാണ്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു അജ്രക്കിന്റെ പാച്ച് വർക്കാണ് വരുന്നത്. എന്നിട്ട് അതിനകത്തോടെ ഒറിജിനൽ മിറർ സ്റ്റിച്ച് ചെയ്താണ് വെച്ചേക്കണേ. നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്താണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരിക. പിന്നെ ഇതിന്റെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സാധാരണ വരുമ്പോൾ ലൈനിങ് വരാറില്ലായിരുന്നു. ഇത്തവണ ഇതിന്റെ കൂടെ ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത് കിട്ടും. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ലെങ്ത് വിഡ്ത്ത് ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആണ്. എന്നിട്ട് രണ്ട് എൻഡിലും ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിലും ദാ ഇങ്ങനെ ഡിസൈൻ വന്നിട്ട് ടാസിൽസും കൊടുത്തിട്ടുണ്ട്. 999 ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. യോക്കിലെ സെയിം തന്നെ നല്ല രസമായിട്ട് അജ്രക്കിന്റെ ഒരു പാച്ച് വർക്കാണ് വരിക. അതിനകത്തൊരു യെല്ലോ ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന കളറുണ്ട്. പിന്നെ ഒറിജിനൽ മിററും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ? കളർ കോമ്പിനേഷൻസ് അടിപൊളിയാണ്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ്. കളറുകളെല്ലാം കാണാൻ ഭയങ്കര ഭംഗിയല്ലേ? നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ഓഫീസ് യൂസിനൊക്കെ പറ്റും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. ദുപ്പട്ട നമുക്ക് രണ്ട് സൈഡിലും വെയർ ചെയ്യാം. കാരണം നല്ല ലെങ്ത് ഒക്കെ വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് രണ്ട് സൈഡിലും ഇടാം. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുകയും ചെയ്തോളും. നല്ല ദുപ്പട്ടയാണ്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഗോൾഡൻ യെല്ലോ ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ കളർ ഷെയ്ഡ് കാണാനായിട്ട്? ഇതിന്റെ കളറുകളെല്ലാം അടിപൊളിയാണ്. നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡിലാണ്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കി നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. കളർ എല്ലാം ഭയങ്കര രസമല്ലേ? പിന്നെ ഇതിനകത്ത് വന്നേക്കുന്ന കളർ കോമ്പിനേഷൻസും കാണാൻ ഭയങ്കര രസമാണ്. നല്ല മെറൂണും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു അജ്രക്കിന്റെ പ്രിന്റാ വരുന്നത്. പിന്നെ ആണെങ്കിൽ നല്ല രസമായിട്ട് ഒറിജിനൽ മിറർ, അതും നല്ല ഹാൻഡ് വർക്ക് ചെയ്താ വെച്ചേക്കുന്നത്. പിന്നെ സൈഡിൽ കൂടെ ഒരു എംബ്രോയിഡറി വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ കിട്ടുന്ന മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല രസമാണ്. ഷാൻഡൂൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയായി കാണാൻ കേട്ടോ. നല്ല രസമായിട്ട് അജ്രക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാ. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ അല്ലേ? ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. പിന്നെ ഇത് യൂണിഫോം ഒക്കെ ആയിട്ടാണെങ്കിലും ആദ്യം ആദ്യം ചോദിക്കുകയാണെങ്കിൽ അത്യാവശ്യം കുറെ പീസുകൾ സെയിം കളർ തരാം കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.